A C പ്ലാന്റിലാണ് തീപിടുത്തമെന്നാണ് ഇപ്പോൾ ദീപക് ധർമ്മടം അറിയിക്കുന്നത്. എട്ട് നിലയിൽ എട്ടാം നിലയിലെ.
ആശുപത്രിയുടെ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ പോലീസിന്റെ ഭാഗത്തു നിന്നോ കയറ്റാനുള്ള ഒരു ശ്രമം നടക്കുന്നില്ല. ആശുപത്രിയിലെ മാനേജ്മെന്റിന്റെ ഭാഗത്തു നിന്നും ഈ സംഭവം നടന്ന ഇടത്തു നിന്ന് ദൃശ്യങ്ങൾ പകർത്തുന്നതിനും മറ്റും വിലക്ക് ഏർപ്പെടുത്തുകയാണ്. സാധാരണഗതിയിൽ ഇത്തരം സംഭവങ്ങൾ നടക്കുന്ന സ്ഥലത്ത് പ്രത്യേകിച്ച് പ്രത്യേകിച്ച് ഈ രോഗികളൊക്കെ ഒരുപാട് ഉണ്ടാകുന്ന സ്ഥലമാണ്. അത്തരം ഇടങ്ങളിലാണ്. ചേട്ടാ മേലോട്ട് കളിക്കരുത്, മേലോട്ട് കളിക്കരുത്. അപ്പം ഇവിടുത്തെ സെക്യൂരിറ്റി ജീവനക്കാരും ഒപ്പം തന്നെ ആശുപത്രി മാനേജ്മെന്റ് ഭാഗത്തു നിന്നും കൃത്യമായിട്ട് ഈ ദൃശ്യങ്ങൾ പകർത്താനോ അല്ലെങ്കിൽ എന്താണ് ഇവിടെ സംഭവിച്ചതെന്ന് സംബന്ധിച്ചോ ഒരു വ്യക്തത കൈവരുത്താൻ ഇതുവരെ സാധിച്ചിട്ടില്ല. എന്തായാലും നിലവിൽ ഇപ്പോൾ തീ ആയിട്ട് നമുക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നില്ല. പുക മാത്രമാണ് ഉയരുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷെ എന്താണ് ഇവിടെ സംഭവിച്ചതെന്നത് സംബന്ധിച്ച ഒരു വ്യക്തത കൈവരുന്നില്ല. ഇപ്പോൾ ഇതാ ഫയർ യൂണിറ്റുകൾ കൂടുതൽ സാധന സാമഗ്രികളുമായിട്ട് ഇവിടേക്ക് എത്തുന്നുണ്ട്. കാരണം ഇവിടെ തീ അണയ്ക്കുന്നതിന് വേണ്ടിയിട്ടും ഒപ്പം തന്നെ പുക വലിയ രീതിയിൽ ഉയരുന്നുണ്ട്. ആ പുക അണയ്ക്കുന്നതിനുമൊക്കെ ആയിട്ട് ഇവിടെ ഇത് നടക്കുന്നു. ഇവിടെ രക്ഷാപ്രവർത്തനത്തിന്റെ ഭാഗമായും അതുപോലെ തന്നെ പുക അണ നിയന്ത്രണ വിധേയമാക്കുന്നതിനും വേണ്ടിയിട്ടുള്ള നടപടിക്രമങ്ങളാണ് ഇപ്പോൾ ഫയർഫോഴ്സിന്റെ ഭാഗത്തു നിന്നും ഇവിടെ നടക്കുകയും ചെയ്യുന്നത്. ഇപ്പോൾ ഇവിടെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്, ഒപ്പം തന്നെ ഫയർഫോഴ്സിന്റെ ഉദ്യോഗസ്ഥരുണ്ട്, ഒപ്പം തന്നെ ആശുപത്രി മാനേജ്മെന്റ് ഉണ്ട്. എല്ലാവരുടെയും നേതൃത്വത്തിലാണ് ഈ തീ നിയന്ത്രണ വിധേയമാക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ ആയിട്ട് മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. അതായത് നമ്മളിപ്പോൾ നിൽക്കുന്നത് ഈ ഒമ്പതാം നിലയിലാണ്. ഇവിടെയാണ് ഈ ഒമ്പതാം നിലയുടെ നിലയിലാണ് ഇപ്പോൾ തീപിടുത്തം ഉണ്ടായിട്ടുള്ളത്. അതായത് അതിന്റെ മുകളിലായിട്ടുള്ള സ്ഥലത്താണ് തീപിടുത്തം ഉണ്ടായിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ പുക മാത്രമാണ് ഉയരുന്നത് എന്നുള്ളത് ആശ്വാസകരമായിട്ടുള്ള കാര്യമാണ്. മാത്രമല്ല.
നയൻത് ഫ്ലോറിൽ പേഷ്യൻസ് ഒന്നും ഇല്ല ഭാഗം. നയൻത്തില് എ സി പ്ലാന്റിന്റെ അടുത്ത് പേഷ്യൻസ് ഒന്നും ഇല്ലാത്ത ഏരിയ ആണ്. അവിടെയാണ് തീപിടുത്തം ഉണ്ടായത്. ഇപ്പൊ അണ്ടർ കൺട്രോൾ ആണ്. ആ കാണുന്ന പുക തീ അണഞ്ഞിട്ടുള്ള പുകയാണ്. വേറെ എല്ലാവരും ഫയർ സർവീസും പോലീസും ഞങ്ങളുടെ ഹോസ്പിറ്റൽ.
ഈ രോഗികളെ ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ടോ? രോഗികളെ
ഏകദേശം രോഗികളൊന്നും ഈ ഭാഗത്തില്ല.
എട്ടാം നിലയിൽ നിന്ന് ആറാം നില
എട്ടാം നിലയിലെ രോഗികളൊക്കെ ഞങ്ങൾ താഴത്തേക്ക് മാറ്റി, സെവൻത്ത് ഭാഗം മാറ്റി. തീപിടുത്തം കാരണം അറിയില്ല, അതിപ്പം
അവിടെ എന്തെങ്കിലും വേറെ മാലിന്യങ്ങളുണ്ടായിരുന്നു?
വിറക്ക് നടക്കുന്നില്ല, മാലിന്യങ്ങളൊന്നുമില്ല. എ സി പ്ലാന്റ് ആണ് അവിടെ. ഇല്ല, ഒന്നുമില്ല, അങ്ങനെ ജോലി നടക്കുന്നുണ്ട്.
ജോലി നടക്കുന്നുണ്ടായിരുന്നു അവിടെ? അതിലാർക്കെങ്കിലും എന്താ കുഴപ്പം?
ഇല്ല, ആർക്കും പരിക്ക് ആർക്കും പരിക്കില്ല. എട്ടാം നിലയിലെ രോഗികളെ ഷിഫ്റ്റ് അവിടെ ഷിഫ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഓൾറെഡി കൺട്രോൾ, സുരക്ഷിതമായിട്ട് മാറ്റി, അത്രയേ ഉള്ളൂ. എല്ലാം അണ്ടർ കൺട്രോൾ.
താഴെ രണ്ടാം നിലയും മൂന്നാം നിലയും I C U ഒക്കെ പ്രവർത്തിക്കുന്നുണ്ടായിരുന്നില്ലേ?
I C U എല്ലാ ഭാഗങ്ങളിലുണ്ട്, അഞ്ചിലുണ്ട്, പല ഭാഗങ്ങളിലുണ്ട്. ഐ സിയുവിന്റെ ഇത് എയ്ത്ത് ഫ്ലോറിന്റെ താഴത്തേക്ക് പോയിട്ടില്ല.
ഈ തീ ശ്രദ്ധയിൽപ്പെട്ടത് ആദ്യം ജീവനക്കാരുടെ കയ്യിലാണോ?
അത് അന്വേഷിക്കണം. ഞാനിപ്പോ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.